നേതൃമാറ്റമുണ്ടാകുമെന്ന ശക്തമായ സൂചനകൾക്കിടെ സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് കൊടിയേറ്റം. പ്രവർത്തകരുടെ വൻ പ്രകടനത്തോടെയാണ് chandigarh ഇൽ സമ്മേളനത്തിന് തുടക്കമാവുക.
എഴുന്നൂറ്റി പത്ത് പ്രതിനിധികളാണ് അഞ്ചു ദിവസത്തെ സി പി ഐ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. നാളെയാണ് സംഘടനാ റിപ്പോർട്ടും അവലോകന റിപ്പോർട്ടും അവതരിപ്പിക്കുക. അതിൽ പാലോടാണ് വിശദാംശങ്ങളുമായി സമ്മേളന നഗരിയിൽ നിന്ന് ചേരുന്നത്. അതിൽ നേതൃമാറ്റമുണ്ടാകുമെന്ന സൂചനകളുണ്ട്. ആർക്കാണ് സാധ്യത? അമർജിത് കൗറിന്റെ പേരൊക്കെ വല്ലാതെ എടുത്തു കേട്ടിരുന്നു. അതടക്കം ഇന്ന് ഇനിയിപ്പോൾ ഇന്ന് ആരംഭിക്കുന്ന ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാഷ്ട്രീയ നയപരമായ ചർച്ചകൾ ആണ് പ്രധാനം. അതിനൊപ്പം തന്നെ ഡി രാജ തുടരുമോ അതോ അമർജിത് കൗർ എന്ന എ ടി സിയുടെ ജനറൽ സെക്രട്ടറി സി പി ഐയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനമായുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രൻ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്നു. കാനം രാജേന്ദ്രന്റെ പേരിലുള്ള കവാടമാണിത്. ഇത് കടന്ന് പോകുമ്പോൾ എസ് സുധാകർ റെഡ്ഡിയുടെ പേരിലുള്ള നഗരിയിലാണ് ഈ പരിപാടി നടക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് chandigarh ഇലെ ഈ പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഹാളിലാണ്. ഡി രാജയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനാൽ വയസ്സ് പ്രായപരിധി അനുസരിച്ച് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരും. ഇനി അഥവാ ഏതെങ്കിലും രൂപത്തിലുള്ള ഇളവ് അനുവദിക്കുകയാണെങ്കിൽ ഡി രാജ തുടരുകയും അമർജീത് കൗറിനെ ഡെപ്യൂട്ടി സെക്രട്ടറി ആക്കുകയും ചെയ്യുന്ന കാര്യവും പരിഗണനയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അഥവാ ഇനി അമർജീത് കൗർ തന്നെയാണ് സെക്രട്ടറിയായിട്ട് വരികയെങ്കിൽ, ജനറൽ സെക്രട്ടറി ആവുന്നതെങ്കിൽ വനിതയായി ആ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ആളായിരിക്കും അമർജീത് കൗർ എന്ന പ്രത്യേകതയുമുണ്ട്. ഏതായാലും എഴുന്നൂറ്റി പത്ത് പ്രതിനിധികളാണ് അഞ്ച് ദിവസത്തെ സി പി ഐ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. നാളെയാണ് സംഘടനാ റിപ്പോർട്ടും അവലോകന റിപ്പോർട്ടും അവതരിപ്പിക്കുക. കോൺഗ്രസുമായുള്ള ബന്ധം ഏതു വിധത്തിൽ തുടരണം, ഇന്ത്യ സഖ്യത്തിലെ പങ്കാളിത്തം എങ്ങനെയാകണമെന്നതടക്കമുള്ള രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും പ്രധാനപ്പെട്ട ചർച്ചകൾ ഈ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പാർട്ടി കോൺഗ്രസിൽ നടക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മലയാളികൾ ആരൊക്കെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്കും എക്സിക്യൂട്ടീവിലേക്കും വരുമെന്ന ചോദ്യവും ചർച്ചയുമുണ്ട്. പി സന്തോഷ് കുമാറാണ് എക്സിക്യൂട്ടീവിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടുക എന്ന വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും വളരെ നിർണായകമായ ചലനങ്ങൾ ഉണ്ടാക്കുന്ന സി പി ഐയുടെ രാഷ്ട്രീയ നിലപാടുകൾ തീരുമാനിക്കുന്ന പാർട്ടി കോൺഗ്രസിന് ഇന്ന് കൊടിയേറുകയാണ്. പ്രതിനിധി സമ്മേളനം നടക്കുന്ന എസ് സുധാകർ റെഡ്ഡി നഗറിലാണ് reporter ടി വി സംഘം ഉള്ളത്. ഇന്ന് പതിനൊന്ന് മണിക്ക് റാലി ഉണ്ടാകും. അത് chandigarh ഇന്റെ മറ്റൊരു ഭാഗത്താണ്. റാലിയും പൊതുസമ്മേളനവും ആദ്യ ദിവസമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷം മൂന്ന് മണിയോടുകൂടി ഇവിടെ എത്തി എക്സിക്യൂട്ടീവും കൗൺസിലും ചേരുന്ന രൂപത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും പ്രതിനിധി സമ്മേളനം എഴുന്നൂറ്റി പത്ത് പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനത്തിനടക്കം ഇന്ന് തുടക്കമാവുകയാണ്. റോഷ്നി കീർത്തന.
ശരി, ഇരുപത്തിയഞ്ചാം സി പി ഐ പാർട്ടി കോൺഗ്രസിനാണ് chandigarh ഇൽ ഇന്ന് തുടക്കമാവുക. സമ്മേളന നഗരിയിൽ നിന്ന് അതിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.
ആദിൽ പാലോട്.